Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാർഡ് വിഭജനത്തിനെതിരെ ബി ജെ പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ ജാഥയിൽ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് സംസാരിക്കുന്നു.
നമ്മളൊക്കെ തന്നെ സ്വപ്നം കാണുന്നതിലപ്പുറമുള്ള നിഗൂഢതകളിലേക്കാണ് ഇത് വെളിച്ചം വീശുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഒൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം ജനങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോർപ്പറേഷനിലെ രജിസ്റ്റർ അനുസരിച്ച് നാല് ലക്ഷത്തി പതിനേഴായിരം വീടുകളുണ്ടെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. അപ്പോൾ ആകെ ജനസംഖ്യയെ ആകെ വീടുകളുടെ എണ്ണം കൊണ്ട് ഭാഗിച്ചു കിട്ടുന്ന നമ്പറാണ് ഓരോ വാർഡിലുമായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. അങ്ങനെ കണക്ക് കൂട്ടിയപ്പോൾ, ഞാൻ ആ ഫോർമുലയിലേക്ക് കടക്കുന്നില്ല, അങ്ങനെ ഒരു ഫോർമുലയുണ്ട്. ആ ഫോർമുല അനുസരിച്ച് കണക്ക് കൂട്ടിയപ്പോൾ ഒരു വാർഡിൽ നാലായിരത്തി ഒരുന്നൂറ് വീടുകളും ഒൻപതിനായിരത്തി അഞ്ഞൂറ് ജനങ്ങളും ഉണ്ടാകുന്ന തരത്തിലാണ് വിഭജിക്കേണ്ടത്. സി പി എം ഈ ഫോർമുലയിലെത്തിയിട്ട് അവർ കൂലങ്കഷമായി അവരുടെ സംസ്ഥാന നേതൃത്വം ചിന്തിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഇപ്പോൾ കോർപ്പറേഷനിലുള്ള അനുസരിച്ച് വിഭജിച്ചാൽ കാര്യങ്ങൾ പന്തിയല്ല. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ നാടിനെ തന്നെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില വ്യാജരേഖകൾ ചമച്ചുകൊണ്ടാണ് ഈ ഡീലിമിറ്റേഷനിൽ തിരുവനന്തപുരം ജില്ലയിലേക്ക് പോകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, ഞങ്ങൾ പരിശോധിച്ചു, വർക്കല മുനിസിപ്പാലിറ്റി, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി, ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലും ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള നിരവധി പഞ്ചായത്തുകൾ, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത്, അതോടൊപ്പം തന്നെ കരകുളം ഗ്രാമപഞ്ചായത്ത്, വെമ്പായം ഗ്രാമപഞ്ചായത്ത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഈ വ്യാജരേഖ ചമച്ചിട്ടുണ്ട്. ഈ ജാഥ ഈ ജില്ലയിലെമ്പാടും ഇന്ന് ആരംഭിച്ച് വരാൻ പോകുന്ന ഒരാഴ്ച യാത്ര ചെയ്യുകയാണ്. ഞാൻ അതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഒരു രേഖ സമർപ്പിക്കുകയാണ്. ഇത് വിവരാവകാശ നിയമം അനുസരിച്ച് ഞങ്ങളുടെ കോർപ്പറേഷൻ കൗൺസിൽ പാർട്ടി എടുത്തതാണ്. വിവരാവകാശ നിയമം അനുസരിച്ച് നിങ്ങൾക്കൊക്കെ ഇതിന്റെ കോപ്പി തരാം. ഇതനുസരിച്ച് അവർ ചെയ്തത്, അവർക്ക് വിഭജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വിഭജിച്ച് കൂടുതൽ വാർഡുകളാക്കിയാൽ സി പി എമ്മിന് ജയിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ വീടുകളുടെ എണ്ണം കള്ളക്കണക്ക് കാണിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം. ഈ പരിപാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറിയെ കാണണം നിങ്ങൾ. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാൻ ശ്രീ ഷാജഹാൻ സാറിനെ കാണണം. ഈ രേഖയുടെ കോപ്പികൾ ഞങ്ങൾ തരാം. നിങ്ങൾ ഇതുമായിട്ട് അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ പോകണം, ചോദിക്കണം. കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് കഴക്കൂട്ടം വാർഡിൽ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് വീടുകളുണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, കഴക്കൂട്ടം വാർഡിലെ വോട്ടർ പട്ടികയാണ് ഇരിക്കുന്നത്. ഇതിൽ മൂവായിരത്തിൽ താഴെ മാത്രം വീടുകളെ ഇതിലുള്ളൂ എന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. എവിടെ പോയി? എവിടെന്നാ ബാക്കി നാലായിരം വാർഡ് വീടുകൾ നിങ്ങൾക്ക് വന്നത്? അപ്പോൾ കഴക്കൂട്ടം വാർഡിൽ മൂവായിരത്തിലകം വീടുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് വോട്ടർ പട്ടിക പ്രകാരം ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ഏഴാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം ഇറക്കിയ വോട്ടർ പട്ടിക പ്രകാരം മൂവായിരത്തിൽ താഴെ വീടുകൾ മാത്രമേ ഉള്ളൂ എന്നിരിക്കുമ്പോൾ നാലായിരം വീടുകൾ, നാലായിരത്തി മുന്നൂറ് വീടുകൾ കൂടുതലായിട്ട് കാണിച്ചിട്ടാണ് കള്ളക്കണക്കിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞില്ല. തൊട്ടടുത്ത് വാർഡ് നമ്പർ രണ്ട് ചന്തവിള ഏഴായിരത്തി അമ്പത്തി മൂന്ന് വീടുകളുണ്ടെന്നാണ് കണക്ക്. അവിടെ ഞങ്ങൾ എണ്ണി നോക്കി വോട്ടർ പട്ടിക പ്രകാരം അവിടെയുള്ള വീടുകളുടെ എണ്ണവും മൂവായിരത്തി അഞ്ഞൂറിൽ താഴെ. മൂന്ന് കാട്ടായിക്കോണം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വീടുകളുണ്ടെന്നാണ് അവരുടെ കണക്ക്. മൂവായിരം വീടുകൾ പോലുമില്ല. ശ്രീകാര്യം ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് വീടുകളുണ്ടെന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ കയ്യിൽ ശ്രീകാര്യം വാർഡിലെ വോട്ടർ പട്ടികയുണ്ട്, മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം. അതിൽ ആകെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടുകൾ മാത്രമാണ് അവിടെയുള്ളത്. അയ്യായിരം വീടുകളുടെ എണ്ണം കള്ളക്കണക്ക് കാണിച്ചിരിക്കുകയാണ്. ഇനി ചെറുവയ്ക്കൽ വാർഡ്, ഞങ്ങളുടെ കൗൺസിലർ ഇവിടെ ഉണ്ട്, ബിന്ദു ഉണ്ട്. ആ വാർഡിലെ വോട്ടർ പട്ടിക അനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് വീട്ടുകളെ വീടുകളെ വോട്ടർ പട്ടിക പ്രകാരമുള്ളൂ. എന്നാൽ കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്ന കണക്കനുസരിച്ച് ചെറുവയ്ക്കൽ വാർഡിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വീടുകളുണ്ടെന്നാണ്. സുഹൃത്തുക്കളെ, ബി ജെ പിയുടെ കൗൺസിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ, അതാത് പാർട്ടി ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ വാർഡുകളിലും ബൂത്ത് കണക്കിന് നമ്മുടെ പ്രവർത്തകർ വീടെണ്ണി. വീടെണ്ണിയപ്പോഴേക്കും ഈ വോട്ടർ പട്ടികയിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്നും ചെറിയ ഒരു നൂറോ ഇരുന്നൂറോ വീട് ഒരു വാർഡിൽ കൂടുതൽ വരും. അപ്പോൾ ഞങ്ങൾ എണ്ണിയപ്പോഴേക്കും നൂറ് വാർഡുള്ളതിൽ എൺപത് വാർഡുകളിലെയും വീടുകളുടെ എണ്ണം കള്ളക്കണക്ക് കാണിച്ചിട്ടാണ് ഇവർ ഈ വാർഡ് വിഭജനം നടത്തുന്നത്. ഞങ്ങൾ പറയുന്നു, കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ വീടുകളുടെ എണ്ണം വ്യാജരേഖ ചമച്ച് ഇലക്ഷൻ കമ്മീഷനെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കബളിപ്പിച്ചിരിക്കുകയാണ്. വ്യാജരേഖ ചമച്ച് കബളിപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലെ മുഴുവൻ രേഖകളിലും കള്ളക്കണക്ക് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുവാൻ വേണ്ടി, വാർഡ് വിഭജനം നടത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർ വിചാരിച്ചു എല്ലാ തവണത്തെ പോലെയാണ്. പിന്നെ കോൺഗ്രസ്സുകാരൊക്കെ അവിടെയെങ്ങും പാർട്ടിയും പ്രവർത്തനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ ഓരോ വാർഡുകളിലും ഓരോ ബൂത്തുകളിലും ഞങ്ങൾ എണ്ണി. മാധ്യമപ്രവർത്തകർ ജനങ്ങളുടെ അടുത്തെത്തിക്കണം. ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി നൂറ് വാർഡിനെയും കീറി മുറിക്കുമ്പോഴേക്കും ഈ കോർപ്പറേഷനിലുള്ള നാല് ലക്ഷത്തി അൻപതിനായിരം നാല് ലക്ഷത്തി പതിനേഴായിരം വീടുകളുടെയും ഒന്നര ലക്ഷം കടകൾ ഉൾപ്പെടെ ആറു ലക്ഷം കെട്ടിടങ്ങളുടെ ടി സി നമ്പർ മാറ്റണം. ഇവിടെ താമസിക്കുന്ന പതിനാറ് ലക്ഷം ജനങ്ങളുടെ ആധാർ കാർഡിലെ, പാസ്പോർട്ടിലെ, ബാങ്ക് അക്കൗണ്ട്, ബാങ്ക് പാസ്ബുക്കിലെ, അതോടൊപ്പം തന്നെ തിരിച്ചറിയൽ കാർഡ് എല്ലാത്തിലെയും ടി സി നമ്പർ മാറ്റണം. ഒരു പാസ്പോർട്ടിലെ ടി സി നമ്പർ മാറ്റാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ് മുതൽ മൂവായിരം രൂപ വരെ ചെലവ് വരും. മാത്രവുമല്ല, ആറ് ലക്ഷം കെട്ടിടങ്ങളുടെ ടി സി നമ്പർ മാറ്റാൻ വേണ്ടി ഈ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ ഇനി വരാൻ പോകുന്ന നാലഞ്ച് വർഷം രാവിലെ പത്ത്, ഒന്നാമതേ അവരാരും സീറ്റ് കാണാറില്ല, രാവിലെ പത്ത് മണി മുതൽ ഫീൽഡിലേക്കെന്നും പറഞ്ഞുകൊണ്ടേക്ക് ഇറങ്ങിപ്പോകും. പിന്നെ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി പോവാം, അമ്മായിയപ്പന്റെ വീട്ടിൽ പോവാം, എവിടെ പോയാലും പറയും ഫീൽഡ് ഫീൽഡ്, ഞാൻ ടി സി എഴുതാൻ പോയി എന്ന് പറയും. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ആറേഴ് വർഷം സീറ്റിൽ കാണുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയ സെൻസസ് ഡീറ്റെയിൽ വരികയാണ്. അപ്പോൾ കാലഹരണപ്പെട്ട ഒരു സെൻസസിന്റെ വെളിച്ചത്തിൽ, ഒരു സെൻസസ് റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കള്ളക്കണക്കുകൾ ചമച്ചുകൊണ്ട് ഈ വാർഡ് വിഭജനം നടത്തുന്നതിന് വേണ്ടി നെയ്യ ഇപ്പൊ വർക്കല മുനിസിപ്പാലിറ്റി അവിടെ അവിടുത്തെ പ്രവർത്തകരുമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നു. ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ ഭരണം വ്യത്യാസത്തിൽ നിൽക്കുന്നത്. ഒരു സീറ്റ് കൂടി കിട്ടിയെങ്കിൽ ബി ജെ പി ഭരിച്ചതിന് ആറ് സീറ്റിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. അവിടെ ഇതുപോലുള്ള രേഖ ചമച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ പോകുന്നുണ്ട് വർക്കലയിൽ അടുത്ത ദിവസം. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി അവിടെയൊക്കെ തന്നെ വാർഡുകൾ വിഭജിച്ചിരിക്കുന്നത് പ്രത്യേക സമുദായങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊന്ന് പറയട്ടെ, ഏറ്റവും സാമൂഹ്യ ദ്രോഹം ചെയ്തുകൊണ്ട് ഒരു കാര്യം ചെയ്തിരിക്കുന്നു ഇവർ. മുട്ടത്തറ വാർഡ്, ആ മുട്ടത്തറ വാർഡിൽ നിന്നും രണ്ട് ബൂത്തിനെ, Muttathara ward B J P അടുത്തതിന് ഒരുപക്ഷെ ജയിച്ചോ എങ്കിലോ എന്ന് ഭയന്നിട്ട് രണ്ട് ബൂത്തിനെ എടുത്തിട്ട് അവർ ഭീമാപള്ളിയിലേക്ക് കയറ്റിയിരിക്കുന്നു. ഭീമാപള്ളിയിലെ പോളിംഗ് സ്റ്റേഷൻ, അവിടെയുള്ള നാല് ബൂത്തും മുട്ടത്തറയുള്ള രണ്ട് ബൂത്തും കൂടെ ആവുമ്പോൾ ഒരിക്കലും മുട്ടത്തറ ഭാഗത്ത് ബി ജെ പി ജയിക്കില്ലല്ലോ. ഭീമാപള്ളിയിലേക്ക് ചില പ്രത്യേക സംഘർഷ സാഹചര്യങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ചെയ്യുന്നവർക്ക് അങ്ങോട്ട് പോകാനും സാധിക്കില്ല. ഇങ്ങനെ ഇത്തരത്തിലുള്ള നിരവധി നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അശാസ്ത്രീയമായിട്ട് ഈ വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയോട് പറയുന്നു, ഇത് നിങ്ങൾ തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും താമസിക്കുന്ന വീടുകളുടെ ടി സി നമ്പർ മാറ്റേണ്ടി വരും. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും അഡ്രസ് അഡ്രസ്സുകൾ, ആധാർ കാർഡുകൾ മാറ്റേണ്ടി വരും. നിങ്ങൾ എന്തിനിങ്ങനെ ഒരു ജനദ്രോഹം ചെയ്യുന്നു? സത്യത്തിൽ ഈ ജനദ്രോഹ നടപടിയിലൂടെ നിങ്ങൾക്ക് ഭരണം പിടിച്ചെടുക്കാമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട. ഞങ്ങൾ പറയുന്നു മാർക്സിസ്റ്റ് പാർട്ടിയോട്, നിങ്ങളുടെ ഈ വാർഡ് വിഭജനത്തിന്റെ തിക്തഫലം അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, ഈ ധാർഷ്ട്യത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരുമിച്ച് വരാൻ വേണ്ടി തയ്യാറായിരിക്കുക. ഈ ജാഥ ഇന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിലേക്ക് കേസുമായി പോവുകയാണ്. പക്ഷേ പരിമിതിയുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനങ്ങൾ ഹൈക്കോടതിക്ക് ഇടപെടാൻ വേണ്ടി പരിമിതിയുണ്ട്. എങ്കിലും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞിട്ട് മണ്ഡലം പ്രസിഡന്റുമാരുടെ, ഏരിയ പ്രസിഡന്റുമാരുടെ ഒക്കെ നേതൃത്വത്തിൽ കേരളത്തിലെ പഞ്ചായത്തുകളിലേക്ക്, തിരുവനന്തപുരത്തെ പഞ്ചായത്തുകളിലേക്ക് ഒക്കെ തന്നെ ജനങ്ങളെ ജനങ്ങളോട് കാര്യങ്ങൾ നേരിട്ട് പറയാൻ വേണ്ടി ഞങ്ങൾ ജാഥകളുമായി വരാൻ പോവുകയാണ്. ഒന്നാമലേ ദുർബല, അതിൽ കൂടി ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇവിടുത്തെ കഴിഞ്ഞ നാലര വർഷക്കാലമുള്ള ഇവിടുത്തെ മേയറുടെ തോന്നിയാസം വാർഡ് വിഭജനത്തിലൂടെ മറികടക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ശക്തമായ തിരിച്ചടി നിങ്ങൾ നേരിടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ? പട്ടികജാതി ഫണ്ട് ജാതി ഫണ്ട് തട്ടിച്ചിട്ട് അത് വാർഡ് വിഭജനത്തിലൂടെ മറികടക്കാവുന്ന നിങ്ങൾ വിചാരിക്കുന്നത് എന്താ?
മാലിന്യ സംസ്കരണത്തിൽ അഴിമതി കാണിച്ചിട്ട് വാർഡ് വിഭജനത്തിലൂടെ മറികടക്കാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്താ, K S R T C ബസിനെ നടു റോഡിൽ തടഞ്ഞു നിർത്തി ആ ഡ്രൈവറുടെ ജോലിയും ഇല്ലാതാക്കിയിട്ട് ആ ധാർഷ്ട്യം വാർഡ് വിഭജനത്തിലൂടെ മറികടക്കാമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സത്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് പശ്ചിമ ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി ഏത് തരത്തിലാണോ തകർന്നത് അതിനേക്കാൾ ഭീകരമാകും ഇവിടുത്തെ തകർച്ച എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. സി പി ഐക്ക് ഇത് വേണം. കാരണം കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് സി പി എം എന്ത് തോന്നിയാസം ചെയ്ത് കഴിഞ്ഞാലും ഇവിടുത്തെ ചില നേതാക്കന്മാരുണ്ട് ചെന്ന് എന്താ പുറം ചൊറിച്ചു കൊടുക്കും. ഇപ്പോ സി പി ഐക്ക് തോക്കാൻ വേണ്ടി മത്സരിക്കാൻ പോലും ഒരു വാർഡില്ല. സി പി ഐക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ജയിക്കണ്ട, പക്ഷെ ഞങ്ങൾക്ക് തോക്കാനെങ്കിലും ഒരു വാർഡിൽ മത്സരിക്കണ്ടേ. സി പി ഐ മത്സരിച്ചത് മൂന്ന് വാർഡില്ലാതാക്കി. കോൺഗ്രസ് ബി ജെ പി ജയിക്കുന്ന മത്സരിക്കുന്ന വാർഡില്ലാക്കും നമുക്ക് മനസ്സിലാക്കാം. കോൺഗ്രസ് മത്സരിച്ച് ജയിച്ച വാർഡ്, കോൺഗ്രസ് പലപ്പോഴും അവരെ സഹായിക്കുന്ന സമീപനമാണ് അവിടെ നിൽക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ ജയിച്ചതൊഴികെ ബാക്കി ഇവരെന്തിനാ ഇങ്ങനെ ഭയക്കുന്നത്? സുഹൃത്തുക്കളെ, ആറ് വാർഡ് ഒൻപത് വാർഡ് ആകെ കൂട്ടി, അതിൽ ആറും കഴക്കൂട്ടത്താ. കഴക്കൂട്ടം എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ അത്ര സേഫ് ഒന്നുമല്ല. കഴക്കൂട്ടമൊക്കെ പൊളിഞ്ഞിരിക്കുക. കഴക്കൂട്ടം പതിനായിരം വോട്ടിനാണ് കഴക്കൂട്ടം അസംബ്ലി മണ്ഡലം രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്തത്, പന്ത്രണ്ടായിരം വോട്ടിനാണ് ലീഡ് ചെയ്തത്. അതുകൊണ്ട് കഴക്കൂട്ടം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രത്തോളം സേഫ് അല്ല. എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, ഇപ്പോ ഈ ജാഥയുടെ ആദ്യത്തെ സ്വീകരണ സ്ഥലം പാളയം കണ്ണിവേറ മാർക്കറ്റാ. സത്യത്തിൽ ഞങ്ങളുടെ പ്ലാനിൽ ആ സ്വീകരണ സ്ഥലം ഇല്ലായിരുന്നു. വേറെ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു സ്ഥലമാണ് അവർ തീരുമാനിച്ചത്. പക്ഷേ രണ്ടു ദിവസം മുമ്പ് പാളയം കണ്ണിവേറ മാർക്കറ്റിൽ നിന്നും ഒരു കൂട്ടം ബിസിനസ്സുകാർ അവർ ബി ജെ പിയെ സമീപിച്ചു. അവർ പറഞ്ഞു, നിങ്ങളുടെ ഒരു ജാഥ ഇങ്ങനെ നടക്കുന്നു എന്നറിയാം, ദയവ് ചെയ്ത് അവിടെ ഒന്ന് വരണം. ഇന്ന് രാവിലെ മൂന്ന് കോളാണ് എനിക്ക് വന്നത്, നിങ്ങളെ കണ്ടില്ലല്ലോ, ഞങ്ങളവിടെ കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട്. അവർ പറയുന്നു, കേന്ദ്ര ഗവൺമെന്റ് സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ കുറെ കെട്ടിടങ്ങൾ കെട്ടിയിട്ടുണ്ട്, അതായത് പാളയത്തെ കച്ചവടക്കാരെ അങ്ങോട്ട് മാറ്റാൻ വേണ്ടി. അവർ പറയുന്നു, ഞങ്ങൾ പോകാൻ തയ്യാറാ, പക്ഷേ അവിടുത്തെ കടകൾ ചെന്നിട്ടാൽ ഞങ്ങൾക്ക് കച്ചവടം കിട്ടുന്ന രീതിയിലല്ലേ ചെയ്യേണ്ടത്. അവിടെ സാധനം വാങ്ങാൻ ആൾക്കാർ വന്നാൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല, അവിടെ ശ്വാസം മുട്ടിയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ ഞങ്ങളോട് ഒരു നിർദ്ദേശവും ചോദിക്കാതെ എഞ്ചിനീയർമാർ പോലും കൃത്യമായിട്ട് വന്നിട്ട് പ്ലാൻ വരയ്ക്കാതെ കോൺട്രാക്ടർക്ക് കൊടുത്തിട്ട് കമ്മീഷൻ വാങ്ങിയിട്ട് കോൺട്രാക്ടറെ കൊണ്ടാ ചെയ്യിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ചോദിക്കുന്നു, മാധ്യമപ്രവർത്തകരൊക്കെ നോക്കണം, ദാ ഈ ഈ കെട്ടിടം, ഈ car parking centre, multi level car parking, ആറ് കോടി രൂപയാണ് സാറേ, ആറ് കോടി രൂപ കേന്ദ്രത്തിന്റെ ഫണ്ട്, ആറ് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ഇതിന് ഞാനിവിടെ വെല്ലുവിളിക്കുകയാണ് കോർപ്പറേഷൻ ഭരണസമിതിയെ. നിയമപരമായിട്ട് ഇതിന് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഉണ്ടോ? ഹരിഹർ സാറ് ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്തിട്ട് ബഹുമാനപ്പെട്ട അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായിരുന്നല്ലോ സാർ. ഇത്രയും വലിപ്പമുള്ള ഉയരത്തിലുള്ള ഒരു കെട്ടിടത്തിന്റെ നാല് ചുറ്റും ഫയർഫോഴ്സിന്റെ വാഹനം കടന്നു പോയിട്ട് തീയണയ്ക്കുവാനുള്ള സൗകര്യമില്ലാതെ എങ്ങനെയാ ഈ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കാൻ പറ്റുന്നത്?
ഒരു ഫയർ എഞ്ചിൻ വരട്ടെ, ഈ കെട്ടിടത്തിന്റെ നാല് ചുറ്റും ഇവിടെ തീ പിടിച്ചു കഴിഞ്ഞാൽ നാല് ചുറ്റും വാഹനം ഓടണം, എങ്കിൽ മാത്രമേ ഇത്രയും ഹൈറ്റുള്ള ഒരു കെട്ടിടത്തിന് പെർമിഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഈ അടിസ്ഥാന വസ്തുത ബോധ്യത്തി ബോധ്യമായിരിക്കെ അന്ന് മേയറായിരുന്ന പ്രശാന്ത് ഒരു കൂടിയാലോചനയും നടത്താ എന്ന് മാത്രമല്ല, എം ആർ ഗോപനും ഗിരികുമാറും തിരുമല അനിലും ഈ എന്താ കരമനാജിത്തും സിമിയും ഒക്കെ ഉൾപ്പെടുന്ന ഈ നിൽക്കുന്ന എല്ലാ കൗൺസിലർമാരും വനിതാ കൗൺസിലർമാരൊക്കെ ഉൾപ്പെടുന്നവർ നിരവധി ദിവസം പറഞ്ഞു, ഇവിടെ ഇത് കൊണ്ടുവരരുത്, ഇവിടെ ഇതിന് ലൈസൻസ് കിട്ടില്ല, ഇവിടെ ആൾക്കാർക്ക് പാർക്ക് ചെയ്യാൻ വരാൻ പറ്റില്ല. പക്ഷേ അതിനെയൊക്കെ തന്നെ അടിച്ചമർത്തിക്കൊണ്ട് മറികടന്നുകൊണ്ട് നമ്മളുടെയൊക്കെ തന്നെ ആറ് കോടി രൂപയിൽ കെട്ടി ഉയർത്തിയിരിക്കുന്ന ഒരു സംഭവമായി കാണുന്നത്. ഇതിനകത്ത് ആദ്യത്തെ ഏതായാലും എത്ര എണ്ണത്തിലാണ് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കോ, എത്ര എണ്ണത്തിലാ? ഈ ആറ് കോടി രൂപ കേന്ദ്രം കൊടുത്തു. അപ്പോൾ ഒരു ഒരു കോടിക്ക് ഇരുപത് ലക്ഷം രൂപ വെച്ച് ആറ് കോടിക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കമ്മീഷൻ വാങ്ങിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ അന്നത്തെ ഭരണാധികാരികൾക്കുണ്ടായിരുന്നുള്ളൂ. ആദ്യം ഇത് പണി തുടങ്ങി, ആറുമാസം ഒരു വർഷം കൊണ്ട് തീരേണ്ടതാ, മൂന്നര വർഷം കൊണ്ട് പണി പൂർത്തിയായി. ഏതോ ഒരു പാവപ്പെട്ടവൻ ചാടി വീണ് കാറ് കൊണ്ട് അതിന്റെ മുകളിൽ കയറ്റി. മുകളിൽ കയറ്റിയപ്പോഴാണ് അറിയുന്നത് മൂന്ന് മാസം മുമ്പ് പണി തീർത്തിട്ടിരുന്നപ്പോൾ എലി വന്നിട്ട് അതിന്റെ വയറ് കറണ്ട് പോയി. അപ്പൊ കാറ് തിരിച്ചിറങ്ങാൻ നിവർത്തിയില്ല. മൂന്ന് മാസം കാറ് മുകളിൽ കിടന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കാറ് താഴെ ഇറക്കാൻ നിവർത്തിയില്ല. പിന്നെ ആറ് ഒരു വർഷം മറ്റേ ആരും കാറ് കയറ്റായിരുന്നേ. ഇപ്പൊ ആരുടെയൊക്കെ കാല് പിടിച്ചിട്ട് കാറ് എത്ര എണ്ണമാ അതിൽ കംപ്ലീറ്റ് അതിൽ നിറഞ്ഞിട്ടുള്ളത്? എത്ര വാഹനമുണ്ട്? ഒന്നുമില്ല. ആറ് കോടി രൂപ. ഇന്നലെ മാതൃഭൂമി പത്രത്തിലെ ഇന്നലത്തെ വാർത്ത, നമ്മുടെ കിഴക്കേക്കോട്ടയിൽ ഒരു മേൽപ്പാലം പണിതിട്ടുണ്ട്. എന്ത് കൊട്ടിക്കോഷിച്ച ഉദ്ഘാടനമായിരുന്നു. പൃഥ്വിരാജ് വന്നപ്പോ രാജുവേട്ട എന്ന് മേയർ എന്റെ ജീവിത വിളിച്ചു. എന്നെ രാജുവേട്ട എന്നൊരാൾ വിളിക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് പൃഥ്വിരാജ് പറഞ്ഞില്ലേ? എല്ലാവരും ചിരിക്കുന്നു. അത് മാത്രമേ എല്ലാവർക്കും ഓർമ്മയുള്ളൂ ആ പാലത്തിന്റെ കാര്യത്തിൽ, അത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് മെനങ്ങാതെ മാതൃഭൂമിയിൽ പടം വന്നപ്പോഴാ, വാർത്ത വന്നപ്പോഴാ അത്രയും മാറാലയടിച്ച് അതിലൂടെ കയറ ആ പാലത്തൂടെ ഇപ്പൊ കടന്നു പോയി കഴിഞ്ഞാൽ ആസ്മ വരും. കാരണം വെച്ചാൽ അത്രയും പൊടിയും ആൽമരം ആൽമരം കിളിർത്ത് നിൽക്കുക. അപ്പൊ ഞാൻ ആ വാർത്ത വായിച്ചിട്ട് ആലോചിച്ചിട്ടു, കിളിർക്കാൻ പറ്റിയ സ്ഥലമാ കാലം. നാണം കെട്ടവൻ ആൽമരം കിളുക്കുന്നത് ഒരു അന്തസ്സാണെന്ന് കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആൽമരം അവിടെ തന്നെ ചെന്ന് കിളിർത്തത്. ആറ് കോടി രൂപയോ നാല് കോടി രൂപ അതിന് പോയി, ആറ് കോടി രൂപ ഇതിന് പോയി. ഒന്ന് ആലോചിച്ച് നോക്ക്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കെട്ടി ഉയർത്തിക്കുന്ന സംവിധാനങ്ങൾ എത്ര കോടി രൂപ. അങ്ങനെ കണക്കെടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷമായി പ്രശാന്ത് ആര്യ രാജേന്ദ്രനും ശ്രീകുമാർ മേയറായിരുന്ന സമയത്ത് നൂറുകണക്കിന് കോടി രൂപയുടെ ശ്മശാന ശ്മശാനത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളാണ് ഇവിടെ കെട്ടി ഉയർത്തിയിരിക്കുന്നത്. നാളെ ഈ കോർപ്പറേഷൻ വളർന്ന് വലുതായിട്ട് മുംബൈ കോർപ്പറേഷൻ പോലെയൊക്കെ ആകുന്ന സമയത്ത് ഈ ബിൽഡിംഗ്, ഈ ഓഫീസ് ഒന്ന് വലുതാക്കണം, ഒന്നുകൂടി പുതുക്കി പണിയുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിവിടെ ഇരുത്താൻ സാധിക്കുമോ? അന്ന് ഈ ആറ് കോടി രൂപയുടെ കെട്ടിടം പൊളിച്ചു പണിയേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സാധാരണക്കാരന് തലചായ്ക്കാൻ ഇടമില്ലാതെ കഷ്ടപ്പെടുമ്പോഴേക്കും കേന്ദ്ര ഗവൺമെന്റ് ഇരു കൈയും അയച്ച് സഹായിക്കുന്ന ഈ പണം കൊണ്ട് ധൂർത്താണ് നടക്കുന്നത്. ഈ വാർഡ് വിഭജനം എന്തിനു നടത്തുന്നു എന്ന് വെച്ചാൽ, ഈ വാർഡ് വിഭജനത്തിലും കൂടെയെങ്കിലും അധികാരം പിടിച്ചില്ലെങ്കിൽ സഖാക്കന്മാർക്ക് കോടിക്കണക്കിന് രൂപ ഇതുപോലെ തിന്നു കൊഴുക്കുവാൻ കിട്ടുകയില്ല. അവരൊക്കെ തന്നെ പണിക്ക് പോകേണ്ടി വരും, അന്തസ്സായിട്ട് ജോലിക്ക് പോകേണ്ടി വരും എന്ന് എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വാർഡ് വിഭജനം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മധുചേട്ടൻ ഇപ്പോ എന്നോട് സംസാരിക്കുകയായിരുന്നു. ആ ഭാഗത്തൊക്കെ തന്നെ നല്ല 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 നിരവധി സഖാക്കന്മാർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക സംസാരിക്കാൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഏരിയ ലോക്കൽ നേതാക്കന്മാരെ മാത്രമല്ല, സാധാരണക്കാരായ നിരവധി നിരവധി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് ലോക്കൽ തലത്തിലുള്ള പാർട്ടി പ്രവർത്തകർ ഞങ്ങളെ കാത്തിരിക്കുകയാണ്. ഈ ജാഥ കടന്നു വരുമ്പോഴേക്കും നിങ്ങളുടെ തോന്നിയാസത്തിൽ അധിഷ്ഠിതമായി വാർഡ് വിഭജനത്തിനെതിരായിട്ട് ശക്തമായിട്ട് കേരളത്തിൽ ഒരു അലയൊലി ഉയരുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ശ്രീലേഖ മേഡവും ഹരിഹരൻ സാറും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, ഇതിൽ സംസാരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയത് തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ വികാരമാണ്. കേരളത്തിന്റെ ആ പൊതുസമൂഹത്തിന്റെ വികാരത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ബി ജെ പി ശക്തമായിട്ട് മുന്നോട്ട് പോകും. കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തുന്ന, സാധാരണക്കാരായ കോടിക്കണക്കിന് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ അശാസ്ത്രീയമായ വാർഡ് വിഭജനം, ഇതിനെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാടുകളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.